Hello guys, welcome back to my YouTube channel Flicky Fishing. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് മീനെ വാങ്ങിച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് നമ്മൾ വാങ്ങിച്ചേക്കണ നാല് ജോഡി ഗപ്പിയുണ്ട്. ഒരു റെഡ്, പിന്നെ ഒരു വൈറ്റ്, പ്യൂവർ വൈറ്റ് ഗപ്പിയുണ്ട് രണ്ടെണ്ണം. ഇവന്മാരാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ആൾക്കാർ. പിന്നെ ഈ ഗപ്പി കൊടുക്കാനുള്ള തീറ്റ ഇതാണ്. പിന്നെ ഈ സാധാ നമ്മളെ തീറ്റ നമ്മളെ തീറ്റ തീരാറായിരിക്കായിരുന്നു. പിന്നെ ഗൈസ്, രണ്ട് ബ്രാലൂട്ടന്മാരെ വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ ഗൈസ്? ഇവനെയൊക്കെ ഒന്ന് മാറ്റുന്ന വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും, എല്ലാവരും കാണുക. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ തീറ്റയൊക്കെ തീരാറായിരിക്കായിരുന്നു. അപ്പൊ ഗൈസ്, നമുക്കിത് ആദ്യം ഫസ്റ്റ് തീറ്റ നിറയ്ക്കാം. ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ട് തീറ്റ. ഗൈസ്, നമ്മളിത് തീറ്റ നിറച്ചിട്ടുണ്ട്. ഗൈസ്, നമുക്കിനി നമ്മുടെ ഗപ്പീനെ ഫസ്റ്റ് നമുക്ക് മാറ്റാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഗപ്പി. നമുക്ക് ഈ അക്വേറിയത്തിലോട്ടാണ് മാറ്റണേ. ഇലക്ട്രിക് ബ്ലൂ ഉണ്ട്. ഇവ നമ്മളാ മറ്റേ ബ്ലാക്ക് മോറേനെ നമ്മൾ ആ മറ്റേ അക്വേറിയത്തിൽ നിന്ന് മാറ്റിയായിരുന്നു. പിന്നെ നമ്മുടെ ഷാർക്കിനെ നമ്മൾ ഡ്രമ്മിലോട്ട് പിന്നെ മാറ്റിയായിരുന്നു. പിന്നെ ആ ബ്രാലിയും ഷാർക്കിനോടെയാണ് നമ്മൾ ഇടുന്നത്. ഗൈസ്, നമ്മൾ ഇലക്ട്രിക് നമ്മുടെ അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. ഗൈസ്, നമുക്ക് ഇനി നമ്മുടെ ബ്രാലൂട്ടന്മാരെ കൊണ്ടുപോയി നമ്മൾ ഡ്രം വെക്കാം, ഡ്രമ്മിൽ വെക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഡ്രമ്മിന്റെ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഡ്രമ്മ് പുതിയതായിട്ട് വെച്ച സ്ഥലം. നമ്മുടെ ഷാർക്കൂട്ടന്മാരോട് ഓടി നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ബ്രാലൂട്ടാന്മാരനെ ഇവിടെ വെച്ചേക്കാം, എന്നിട്ട് ഇവിടെ വെച്ചേക്കാം. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഗൈസ്, നമുക്കിനി കുറച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിനി ഇവന്മാരെ അയച്ചു വിടുന്ന വീഡിയോസ് നമുക്ക് കാണിക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ ബ്ലാക്ക് മോറേനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റുന്നുണ്ട്. ആ ഡ്രമ്മിലോട്ട് തന്നെ കൊണ്ടുപോവാണ്. ഇല്ലേ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ബ്ലാക്ക് മോറ പ്യുവർ വെള്ളത്തിലൊക്കെ ഇട്ട് മാറ്റി കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിലോട്ടിടാം. ഗൈസ്, നമ്മള് ഇവന്മാരെ നമ്മള് പയ്യെ അങ്ങോട്ട് റിലീസ് ചെയ്യാണ്.
നമ്മൾ അവന്മാർ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഇലക്ട്രിക് ബ്ലൂവിനെ ഇതിന്റെ ഉള്ളിലോട്ട് മാറ്റാൻ പോവാണ്. ഗൈസ്, നമ്മൾ നേരത്തെ ഇലക്ട്രിക് ബ്ലൂവിനെ അക്വേറിയത്തിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മൾ പിന്നെ ഇതിന്റെ ഉള്ളിലോട്ട് തിരിച്ചിടാണ്. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ ഇലക്ട്രിക് ബ്ലൂവിനെ ഇതിന്റെ ഉള്ളിലോട്ട് മാറ്റാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളത് അവനെ പിടിക്കാൻ പോണ്. ഗൈസ്, നമ്മളിത് പിടിച്ചിട്ടുണ്ട്. കാണാം. ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവന്മാരെ മാറ്റുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മൾ റെഡിനെ ഇതിന്റെ ഉള്ളിലോട്ട് മാറ്റാൻ പോവാണ്, നമ്മുടെ ഈ ബ്ലൂവിനെ. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ മീനൊക്കെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവന്മാരെ എടുക്കാം. നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ഊരിക്കളയാം. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ അയച്ചിട്ടുണ്ട്. ഇവന്മാരെ റിലീസ് ചെയ്യാൻ പോവാണ്. ഇത് ഇവന്മാരെ കണ്ടില്ലേ ഗൈസ്? ദേ ആ റെഡിന്റെ പെണ്ണ് ഫീമെയില് ഇതാണ്, ബ്രീഡ് ആവാറായതാണ്. അപ്പൊ ഗൈസ്, നമ്മളിത് നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രാലൂട്ടന്മാരെ ഒന്ന് അയച്ചു വിടുന്നതാണ്. അപ്പൊ ഗൈസ്, നമ്മളിനി ബ്രാലൂട്ടന്മാരെ അയക്കണമെങ്കിൽ ഇതിലോട്ട് പോവാണ്. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ബ്രാലൂട്ടന്മാരെ കണ്ടില്ലേ ഗൈസ്? അത് നല്ല ആക്റ്റീവ് ആയിട്ടുള്ളമാരാണ്. നമ്മൾ ഇനി ഇവന്മാരെയൊക്കെ ഒന്ന് അയക്കാൻ പോവാണ്. ഇത് നമ്മുടെ ബ്രാലൂട്ടന്മാരുടെ നമ്മൾ അയച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ബ്രാലൂട്ടന്മാരാണ്. ഇത് നമ്മള് ഇവന്മാരെ അഴിച്ചിടാൻ പോണ്. ഗൈസ്, ഇത് നമ്മൾ അയച്ചിട്ടുണ്ട് അവന്മാരെ. അവൻ വേറൊരു തന്നെ ഇരിപ്പുണ്ട് സൈഡില്. പൈസ ഇവന്മാര് ഇവന്മാരുടെ ഗ്രോത്തും ഇനി ഇവന്മാരുടെ ഓരോ വീഡിയോസ് നമ്മൾ ഡെയിലി വിടുന്നതാണ്. നമ്മൾ നമ്മുടെ അലിഗേറ്റർ കാരണം ഒരു വീഡിയോ ഒരു പേരിടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക അലിഗേറ്ററിന് പറ്റിയ ഒരു പേര്. അപ്പോൾ ഗായ്സ്, ഇന്ന് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗായ്സ്, നമ്മൾ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിന്ന് ഏഹ് ഒരു മൊയിനേനെ വാങ്ങിച്ച് വളർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, അതിന്റെ വീഡിയോയും നമ്മൾ ഈ അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.